എൻ്റെ പേര് റോസ്മി. ഇതെൻ്റെ ഹസ്ബൻഡ് മാത്യു. ഞാൻ ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ദൈവകുമാരനും ഈശോ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 ജനുവരി 2-നായിരുന്നു. എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് നേരത്തെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് സീരിയസ് ആയിട്ട് എടുക്കുവോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുവോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വിവാഹശേഷം ഞാൻ സൗദി നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം അവിടുന്ന് ജോലി നിർത്തി നാട്ടിലേക്ക് 2021 വന്നു. അതിനുശേഷം ഞങ്ങളുടെ വിവാഹം നടന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് വിദേശത്ത് യൂറോപ്യൻ കൺട്രിയിലേക്ക് എങ്ങോട്ടേലും പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഓൺലൈനായിരുന്നു. കൊറോണ മൂലം ക്ലാസ്സിന് പോവാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ്സൊക്കെ കൂടി വരുന്നു. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ എക്സാം എഴുതി, പക്ഷേ കിട്ടിയില്ല. അപ്പോഴാണ് അമ്മ എനിക്കിങ്ങനെ, അമ്മ കൃപാസനത്തിൽ വന്ന്, ഹസ്ബൻഡിൻ്റെ മദറ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത കാര്യവും ആ കാശുരൂപം കൊണ്ട് പോയി എക്സാം എഴുതണം എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ കൃത്യമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാൻ തുടങ്ങി, പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡിസംബറിൽ രണ്ടാമത് എക്സാം എഴുതി. ആ സമയത്ത് ഞാൻ അമ്മ തന്ന കാശുരൂപം കൊണ്ട് പോയായിരുന്നു എക്സാം എഴുതിയത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ലിസണിങ് മൊഡ്യൂൾ എനിക്കൊരിക്കലും ക്ലിയറായിട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ആൻസർ കിട്ടാറോ ഇല്ലായിരുന്നു. പക്ഷേ ഈ എക്സാം ഹാളിൽ ഈ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതിയപ്പോൾ എനിക്കെല്ലാം തന്നെ ക്ലിയറായിട്ട് എഴുതാൻ പറ്റി. എനിക്കൊന്ന് നല്ല റിലാക്സ്ഡ് ആയിരുന്നു എക്സാം. അതുതന്നെ എനിക്ക് ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നി. അതുപോലെ സ്പീക്കിംഗ് മൊഡ്യൂൾ വന്നപ്പോൾ ഞാൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും വലിയൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞാൻ ജനുവരി 2-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജനുവരി 12-ന് റിസൾട്ട് വന്നപ്പോൾ 4 മൊഡ്യൂളിനും B grade നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം എങ്ങോട്ട് പോകണം, ഏത് രാജ്യത്തേക്ക് പോകണമെന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്കയായിരുന്നു. ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാമ്പത്തികമൊക്കെ ഒത്തിരി വേണ്ടതുകൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ വലിയൊരു ദൈവാനുഗ്രഹം എന്ന പോലെ ഏപ്രിലിൽ ഏപ്രിൽ ആദ്യ റിസൾട്ട് വന്നു ജനുവരിയിൽ. 3 മാസം കൊണ്ട് എനിക്ക് ന്യൂസിലാൻഡിലേക്ക് പോവാൻ സാധിച്ചു. അത് സാധാരണ ആർക്കും അങ്ങനെ സാധിക്കില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഉടമ്പടിയിൽ എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ വഴി ഞാൻ അവിടേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുകയും അവർ തന്നെ പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ചെയ്ത് നേഴ്സായിട്ടല്ല, അവിടെ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി തരികയും ചെയ്തു. അവിടെ ചെന്ന് ഞങ്ങൾ ഈ ജോലി ചെയ്തുകൊണ്ട് ബാക്കി പ്രോസസ്സിങ് നടത്തുകയും നേഴ്സായിട്ട് കയറാൻ സാധിക്കുകയും ചെയ്തു. ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ ഉടമ്പടിയിലായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവിൻ്റെ വലിയൊരു ഇടപെടലുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിനോടൊപ്പം അവിടെ ചെന്ന് സാധാരണ നേഴ്സുമാരൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ PR കിട്ടുകയുള്ളൂ. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് ഞാൻ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ അവിടുത്തെ PR-ഉം ലഭിക്കുകയുണ്ടായി. അപ്പം ആൾക്കാരൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് മിറക്കിളാണ് ഈ ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു മിറക്കിളും ഇല്ല, ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. അതിനുശേഷം ഒരു വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. അതിനോടൊപ്പം എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാനൊരു സാഹചര്യം ഉണ്ടായി. അവിടെ വന്ന് ഓസ്ട്രേലിയയിൽ നല്ലൊരു സ്ഥലത്ത് ജോലി ലഭിക്കുകയും അവിടെ വന്ന് ഞങ്ങൾക്ക് PR-ഓട് കൂടി ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഓസ്ട്രേലിയ വന്ന് ഒരു 5-6 മാസത്തിനുള്ളിൽ ഒരു ഭവനം കൂടി നൽകി ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് എങ്ങനെ ലഭിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്ന കാര്യമല്ല. പക്ഷേ ദൈവം അത്രമേൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു. എൻ്റെ ഉടമ്പടി വെച്ചിരുന്നതിൽ മറ്റൊരു നിയോഗമായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ കാര്യം. എൻ്റെ ബ്രദറ് ഷിപ്പിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കൊറോണയുടെ തടസ്സമൊക്കെ വന്നതുമൂലം അവന് ജോലിയിൽ തിരിച്ച് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഞാൻ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവന് ഞാൻ ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തിരിച്ച് ജോലിയിൽ കയറാൻ സാധിച്ചു. അതുപോലെ എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ അവൾ നേഴ്സാണ്. അവൾക്ക് OET എഴുതിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് OET try ചെയ്തിട്ട് കിട്ടിയില്ല. പക്ഷേ 2022 ജൂലൈയിൽ അവൾക്ക് ന്യൂസിലാൻഡിലേക്ക് ഒരു ജോലി ലഭിച്ച് പോകാൻ സാധിച്ചു. അവിടെ വർക്ക് വിസയിൽ തന്നെ പോകാൻ സാധിച്ചു. ഇപ്പോൾ അവളവിടെ PR ഒക്കെ കിട്ടി സെറ്റിലായി.
ഞാൻ ഒരുപാട് പ്രാർത്ഥനയിലും ഒക്കെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ സൗദി അറേബ്യയിലേക്കൊക്കെ പോയി അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്നൊരു സമയത്ത് എൻ്റെ പ്രാർത്ഥനയൊക്കെ കുറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വലിയൊരു ആത്മീയമായ വലിയൊരു മാറ്റം ഉണ്ടായി. ജപമാലകൾ കൂടുതൽ ചെല്ലുന്നതിനും അതുപോലെ ബൈബിള് പൂർണ്ണമായിട്ടും വായിക്കാൻ എനിക്ക് സാധിച്ചു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞങ്ങളാൽ കഴിയുന്ന വിധം സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട് ആവശ്യമുള്ളവരെയെല്ലാം. അതിനോടൊപ്പം ഞാൻ ജോലി ചെയ്യുന്നത് പ്രായമായവരെ നോക്കുന്ന ഒരു സ്ഥലമാണ്, ഏജ്ഡ് കെയർ ആണ്. അപ്പം ജോലിയുടെ രീതിയിൽ പോകുന്നതിനേക്കാളും കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് ചെയ്യുന്ന പോലെ ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്, ആദ്യം ഉടമ്പടിയുടെ ഗൗരവം തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം പല സാക്ഷ്യങ്ങളുടെയും പ്രാരംഭഘട്ടത്തിൽ അവർ ഉടമ്പടി എടുത്തതായിട്ടും അതിനുശേഷം ഉടമ്പടിയുടെ യഥാർത്ഥ നിബന്ധനകളും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ പോയി പിന്നീട് പ്രാർത്ഥനയോടെ തിരികെ വന്ന് ഉടമ്പടി എടുത്ത് അനുഭവങ്ങൾ പറയുവാനായിട്ട് ഈ അൾത്താരയിൽ തിരികെ വരുവാനായിട്ട് പരിശുദ്ധ അമ്മ പല വ്യക്തികളെയും അനുഗ്രഹിക്കുകയും അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ തലമുറയിലെ കുടുംബങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് അമ്മ അനുവദിക്കുന്നതിനും ഉടമ്പടി അവരെ പ്രാപ്തരാക്കുന്നതിനും ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം കുടുംബ ബന്ധങ്ങളും പ്രാർത്ഥനയുമൊക്കെ ശിഥിലമാകുന്ന കുറയുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബങ്ങളെ ഇങ്ങനെ പ്രാർത്ഥനകൾക്ക് വീണ്ടും ജ്വലിപ്പിക്കുവാനും അനുഭവമുള്ളവരായി ആളുകളുടെ മുമ്പിൽ ദൈവത്തെക്കുറിച്ചും ദൈവാനുഭവത്തെക്കുറിച്ച് പറയുവാൻ തക്കവിധം അനുഭവമുള്ളവരാക്കി മാറ്റുന്നതിന് ഈ ഉടമ്പടിക്ക് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമുണ്ടെന്നുള്ള കാര്യം വളരെ സത്യമാണ്. കാരണം ഈ സാക്ഷ്യത്തിൽ അത് വിശ്വസിക്കുവാൻ തക്കവിധമുള്ള പല അനുഭവങ്ങളും ഇപ്പോൾ ഈ മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അത് പരീക്ഷയുടെ മാത്രമല്ല, അവിടെ ചെന്നതിന് ശേഷവും ഒരു ഭവനം റെഡിയാകുന്നതും PR ലഭിക്കുന്നതുമൊക്കെ ഒരു വലിയൊരു ദൈവാനുഭവമായിട്ട് അത് എനിക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ലെന്ന് വെച്ചാൽ അത് മെറിറ്റിൽ ലഭിച്ചതല്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്. ദൈവം ദാനമായി നൽകിയതാണെന്നുള്ള വലിയൊരു ബോധ്യത്തിൽ രണ്ടു പേർക്കും ഉള്ളതുകൊണ്ടാണല്ലോ സമയം കണ്ടെത്തി ഇന്നിവർ ഇവിടെ ആയിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് കുടുംബങ്ങളെ നവീകരിക്കുന്നതിനെ ഓർത്തും അവർക്ക് വ്യക്തമായ ദൈവാനുഭവങ്ങൾ നൽകി ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കുവാൻ തക്കവിധം പരിശുദ്ധ അമ്മ നൽകുന്ന എല്ലാ അനുഭവങ്ങളെ ഓർത്തും ഈ വ്യക്തികളുടെ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.